കുട്ടിഗുണ്ടാ സംഘത്തെ കൊണ്ട് പൊറുതിമുട്ടി ഒരു ഗ്രാമം. സംഘത്തിന്റെ ആക്രമണം ഭയന്ന് പോലീസിൽ പരാതി നൽകാൻ പോലും തയ്യാറാകാതെ നാട്ടുകാർ. ആറംഗ കുട്ടി സംഘത്തിൽ എല്ലാവരും പല കേസുകളിൽ ജുവനൈൽ ഹോമിൽ കഴിഞ്ഞവർ. കടുത്തുരുത്തി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാഞ്ഞൂർ പഞ്ചായത്തിലെ മാഞ്ഞൂർ, കോതനല്ലൂർ, പാറപ്പുറം, ശ്രീകണ്ഠേശ്വരം ഭാഗങ്ങളിലാണ് കുട്ടി ഗുണ്ടാ സംഘം നാടിനെ വിറപ്പിച്ച് വിലസുന്നത്. സ്കൂട്ടറുകളും ബൈക്കുകളും കടത്തിക്കൊണ്ടു പോവുക, അടച്ചിട്ടിരിക്കുന്ന കടകൾ തുറന്ന് സാധനങ്ങൾ മോഷ്ടിക്കുക, പാടശേഖരങ്ങളിൽ നിന്നും മോട്ടോറുകൾ മോഷ്ടിക്കുക, തെങ്ങുകളിൽ നിന്നും കരിക്ക് മോഷണം, വാഴക്കുല മോഷണം, പാടത്ത് കൃഷി ചെയ്തിരിക്കുന്ന തെങ്ങുകളും വാഴകളും വെട്ടി നശിപ്പിക്കുക തുടങ്ങിയവയാണ് ഇവരുടെ പ്രധാന വിനോദം. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ മാഞ്ഞൂർ ഭാഗത്ത് അടച്ചിട്ടിരുന്ന കടയുടെ ഷട്ടർ തുറന്ന് സാധനങ്ങളും സോഡയും വെള്ളവും മിക്സ്ചർ തുടങ്ങിയവ ഇവർ മോഷ്ടിച്ചു. പാറപ്പുറം ഭാഗത്ത് ബീഡി നൽകാതിരുന്ന ആളുടെ കഴുത്തിൽ കത്തിവെച്ച് സംഘം ഭീഷണി മുഴക്കി. കോടിക്കുളം മാത്തുക്കണ്ടം ഭാഗത്ത് തെങ്ങിൽ നിന്നും കരിക്കിരുന്നത് ചോദ്യം ചെയ്ത കർഷകനെ കനാലിൽ തള്ളിയിട്ടു. ഇവരുടെ പ്രവൃത്തി ചോദ്യം ചെയ്ത ബൈക്ക് യാത്രക്കാരന് മർദ്ദനമേറ്റു. ഇത്രയേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടും പേടി മൂലം ആരും പോലീസിൽ പരാതി നൽകാൻ തയ്യാറാവുന്നില്ല. മാഞ്ഞൂർ ഭാഗത്ത് MVIP കനാലിനരികിലും പാടത്തിന്റെ ബണ്ടുകളിലുമാണ് സംഘം തമ്പടിക്കുന്നത്. ഇവിടെ മദ്യപാനവും ലഹരിമരുന്ന് ഉപയോഗവുമുണ്ട്. കോതനല്ലൂരിൽ നിന്നും തുവാനീസ ഭാഗത്തു നിന്നും സ്കൂട്ടർ മോഷ്ടിച്ച് കടത്തിയതിന് സംഘത്തിലെ ചിലർ പോലീസിന്റെ പിടിയിലായിരുന്നു. പൂവാശ്ശേരി, കുറുപ്പന്തറ, മാഞ്ഞൂർ സൗത്ത്, കാണക്കാരി പ്രദേശങ്ങളിലുള്ള കുട്ടികൾക്കൊപ്പം തിരുവനന്തപുരം സ്വദേശികളായ രണ്ടുപേരും സജീവമായി കൂട്ടിനുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഇവരിൽ ചിലർ ചാമക്കാലായിൽ കട കുത്തി തുറന്നതിന് പിടിയിലായിരുന്നു. ഈ സംഘം മാഞ്ഞൂരിൽ പാടശേഖരത്തിന് സമീപം കർഷകർക്ക് വിശ്രമിക്കാനായി നിർമ്മിച്ചിരുന്ന ഷെഡ് തീയിട്ട് നശിപ്പിച്ചിരുന്നു. ആറംഗ സംഘത്തിൽ പലരും ആയുധങ്ങളുമായാണ് നടപ്പ്. ചിലർ പാൻസ് മാത്രമാണ് ധരിക്കുന്നത്, ഷർട്ട് ഇടാറില്ല. നാട്ടുകാരിൽ പലരും ഇവരുടെ ഫോട്ടോകളും വീഡിയോകളും മൊബൈലിൽ സൂക്ഷിച്ചിട്ടുണ്ട്. സംഘത്തെ കാണുമ്പോൾ പലരും വഴി മാറി നടക്കുകയാണ്. പ്രായപൂർത്തിയാകാത്തവരുടെ സംഘമായതിനാൽ പോലീസിനും കാര്യമായി ഒന്നും ചെയ്യാനാകുന്നില്ല. സംഘത്തിലെ ഒരാളെ ഇന്നലെ പോലീസ് പിടികൂടിയതായി സൂചനയുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ നടപടി വേണമെന്നും പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.